ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്തുമസായിട്ട് ഡിക്ലെയർ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ആ ദിവസം നടക്കുന്ന എല്ലാ ആചാരങ്ങൾക്കും പ്രാചീന റോമൻ നോർസ് മതത്തിൻ്റെ ആചാരങ്ങളുമായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ സാമ്യത ഉണ്ടായിരുന്നത്. പഴയ റോമൻ മതമെന്ന് പറയുന്നത് വളരെ പ്രചാരം ലഭിച്ച ഒരു ലോകമതം തന്നെയാണ്. എന്നാൽ നോർസ് മതമെന്നുള്ളത് നോർത്തേൺ യൂറോപ്പിലെ ചില ട്രൈബൽസിൻ്റെ ഒരു മതമായിരുന്നു. നോർവേയിലെയും ഡെൻമാർക്കിലെയും സ്വീഡനിലെയും പ്രാചീനമായ ദ്വീപുകളിൽ പാർത്തിരുന്നവർ അവർ ഒരുമിച്ച് കൂടി ആരാധിച്ചുകൊണ്ടിരുന്ന കുറേ ആചാരങ്ങളാണ് നോർസ് മതാചാരങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. നോർസ് മതങ്ങളിലെയും റോമൻ മതത്തിലെയും എത്രയോ എത്രയോ ആചാരങ്ങളാണ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന ക്രിസ്തുമസ് എന്നുള്ള ആചാരത്തിൽ കടന്നുകൂടിയിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നുള്ളത് യേശു ക്രിസ്തുവിൻ്റെ ജന്മദിവസമല്ല, എന്നാൽ പഴയ പ്രാചീന മതങ്ങളിലെ പല ദേവന്മാരുടെയും ജന്മദിവസമായി കൊണ്ടാടിയിരുന്ന ഒരു ആഴ്ച, ഒരു സീസണായിരുന്നു ഡിസംബർ ഇരുപത് കഴിഞ്ഞുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത്. വിൻ്റർ സോൾസ്റ്റിസ് എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതലുള്ള ദിവസങ്ങളാണ്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഉണ്ടായ ഒരു പ്രത്യേക കാലാവസ്ഥാ വ്യതിയാനത്തോടുള്ള ബന്ധത്തിലാണ് ആ ദിവസങ്ങൾ കൊണ്ടാടിയിരുന്നത്. സൂര്യൻ ഏറ്റവും കുറച്ച് പ്രകാശിക്കുന്ന ദിവസമാണ് ഡിസംബർ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. പകല് ഏറ്റവും ദൈർഘ്യം കുറഞ്ഞതും രാത്രി ഏറ്റവും ദൈർഘ്യം കൂടിയതുമായിട്ടുള്ള ദിവസമാണ് ഡിസംബർ ഇരുപത്തിരണ്ട്. ആ ദിവസമെന്ന് പറയുന്നത് ഒരു ട്രാൻസിഷൻ ദിവസമാണ്. കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം ശൈത്യകാലത്തിൻ്റെ ആദ്യത്തെ ദിവസമായി ശൈത്യകാലത്തിലേക്ക് പ്രവേശിച്ച് ശൈത്യകാലത്തിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങുന്ന ഒരു ദിവസമാണ് ഡിസംബർ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് അവർ കൊയ്ത്ത് കാലത്തോട് വിട പറഞ്ഞ് അതുവരെയും അവരെ സഹായിച്ച ദേവന്മാരെ, ഫെർട്ടിലിറ്റി ഗോഡ്സിനെ, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് വിളവ് നൽകിയ ദേവന്മാരെ അവർ ആരാധിച്ച് അവർക്ക് പ്രത്യേക ആരാധനകളും ബഹുമാനങ്ങളും നൽകിയിരുന്ന ദിവസമായിരുന്നു ഡിസംബർ ഇരുപത്തിരണ്ട് എന്നുള്ളത്. ഡിസംബർ ഇരുപത്തിരണ്ട് കഴിഞ്ഞുള്ള ദിവസങ്ങൾ ശൈത്യകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശൈത്യകാലത്തെ വരവേൽക്കുന്നതിനു വേണ്ടിയും ആ ദൈവന്മാരുടെ, ആ ദേവതകളുടെ, ആ അവരുടെ ദിവസങ്ങളെ ആചരിക്കുന്നതിനു വേണ്ടിയും ഡിസംബർ ഇരുപത്തിരണ്ട് മുതലുള്ള ദിവസങ്ങളെ അവർ വേർതിരിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധ്യമായിത്തീരുന്നു. അന്നുണ്ടായിരുന്ന മനുഷ്യർ ആരാധിച്ചത് ഏത് ദൈവത്തെയാണെന്നറിയില്ല. അവർക്ക് പല ദൈവങ്ങളുണ്ടായിരുന്നു. അവർ പല കാലഘട്ടങ്ങളിലായി ഭയന്ന ദൈവങ്ങളെ അവർ ഭക്തിയോടുകൂടെ ആരാധിക്കുന്ന കാലഘട്ടമായിരുന്നു അത്. എന്നാൽ അവർ ഏറ്റവും കൂടുതൽ ആരാധനയും ബഹുമാനവും നൽകിയത് ഭൂമിക്കായിരുന്നു. ഭൂമിയെ ആരാധിച്ച് ഭൂമിയിൽ നിന്ന് അവർക്ക് വിളവ് നൽകുന്ന ദൈവങ്ങൾക്ക് പേരിട്ട് ആ ദൈവങ്ങളെ ആരാധിച്ചും പൂജിച്ചും ജീവിച്ചിരുന്ന ഒരു ജനത. അങ്ങനെയുള്ള മതങ്ങളുടെയൊക്കെ ഇടയിലാണ് ക്രിസ്ത്യാനിത്വം എന്നുള്ളൊരു മതം രൂപപ്പെട്ടത്. ക്രിസ്ത്യാനിത്വം രൂപപ്പെട്ട സമയത്ത് യേശുക്രിസ്തുവിനെ ആരാധിക്കാതെ ഇരുന്ന എല്ലാവരെയും തന്നെ പേഗൻസ് എന്നുള്ള പേരിൽ അവർ വിളിക്കുവാൻ തുടങ്ങി, അല്ലെങ്കിൽ ജാതികൾ എന്നുള്ള പേരിൽ. ഡിസ്ക്രിമിനേറ്റ് ചെയ്യുവാനോ തരം താഴ്ത്തുന്നതിനു വേണ്ടിയല്ല ജാതികൾ എന്നുള്ള പേര് വിളിച്ചത്. എന്നാൽ യേശുക്രിസ്തുവിനെ ആരാധിക്കാത്ത സകലരെയും പേഗൻസ്, ജാതികൾ എന്നുള്ള പേരിൽ ക്രിസ്ത്യാനികൾ തന്നെ വിളിക്കുവാനായി തുടങ്ങി. പേഗൻസിനെ സംബന്ധിച്ച്, ജാതികളെ സംബന്ധിച്ച് അവർക്ക് സ്ഥിരമായി ഒരു ദൈവമില്ല. അവർ ഇപ്പോൾ ഉള്ള ദൈവമല്ല നാളെയുള്ളത്. അവർക്ക് എന്തിനേയും അവർക്ക് ആരാധിക്കുവാൻ സാധ്യമായി തീരും. ചിലപ്പോൾ ഒരു ദൈവത്തെയും ആരാധിക്കാത്ത പേഗൻസിനെ കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. അവർക്ക് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ആത്മാവ് ഇല്ല, അല്ല എന്നുണ്ടെങ്കിൽ അവർ മരിച്ചതിന് ശേഷം മനുഷ്യർക്ക് ഒരു ജീവിതമില്ല എന്ന് വിശ്വസിച്ചവരാണവർ. ഈ ഭൂമിയിലെ സന്തോഷങ്ങളിൽ പങ്കാളികളാകുക പാപമില്ല, ഒഫൻസില്ല. അവർ എന്ത് അവരുടെ മുൻപിൽ സന്തോഷം നൽകുന്നുവോ അതിനെയൊക്കെ അവർ ആസ്വദിക്കുക, അവർ അതിനെ എൻജോയ് ചെയ്യുക എന്നുള്ള രീതിയിൽ ജീവിച്ച ഒരു കൂട്ടരായിരുന്നു ഈ പേഗൺസ് അല്ലെങ്കിൽ ജാതികൾ എന്ന് പറയുന്ന ആ വിശേഷണ പദത്തിൽ ക്രിസ്ത്യാനികൾ കണ്ടിരുന്ന ജനതയെന്ന് പറയുന്നത്. ഇൻഡോ യൂറോപ്യൻ കമ്മ്യൂണിറ്റിയിലുള്ള സെൽറ്റിക് റിലീജിയൻസ് എല്ലാം തന്നെ ഈ വിഭാഗത്തിൽ വരുന്ന പ്രാചീന ജാതീയ മതവിഭാഗങ്ങളാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുകയും അവരെ ആ രീതിയിൽ കാണുകയും ചെയ്തു. അവരുടെ ഇടയിലും പോയി സുവിശേഷം അറിയിക്കുന്നതിനു വേണ്ടി, അവരോടും സുവിശേഷം അറിയിക്കുന്നതിനു വേണ്ടി പോകുന്ന ഒരു കാഴ്ചയാണ് ക്രിസ്ത്യാനികളുടെ ഭാഗത്ത് നിന്ന് ഒരു അറ്റംപ്റ്റ്, അങ്ങനെയുള്ളൊരു സമീപനം നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. പേഗനിസം എന്ന് പറയുന്നത് ഇന്നും ഒരു മതമാണ്. നോർത്ത് അമേരിക്കയിലും യൂറോപ്പിലും ഇന്ത്യയിലുമെല്ലാം പേഗൻസ് ഉണ്ട്, അല്ലെങ്കിൽ ജാതികളായിട്ടുള്ളവരുണ്ട്. അവർ നമ്മുടെ നടുവിലുണ്ട്, നമ്മളുടെ ഇടയിലുണ്ട്. അവർ ജീവിതം ആസ്വദിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവ വിശ്വാസമില്ല, ആധുനിക ചിന്തകൾ ഉള്ളവരാണ്. അവർ അവരിലേക്ക് മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അവരുടെ തന്നെ ജീവിതത്തെ സന്തോഷമാക്കി അതിനെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി ഓടുന്ന ഒരു തലമുറയെ നമ്മുടെ മുൻപിലും നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. പഴയ ആ പേഗനിസം ഇന്നും കാലങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ ചിന്താഗതികൾ നമ്മുടെ ഇടയിലുമുണ്ട് എന്നുള്ളത് സാരം. ഇങ്ങനെയുള്ള മതവിശ്വാസങ്ങളൊക്കെ നിലനിന്നിരുന്നതിൻ്റെ ഇടയിലാണ് ക്രിസ്തീയത എന്നുള്ള ഒരു പുതിയ ആശയം ആ പ്രാചീന ലോകത്തിന് ലഭ്യമായത്. ക്രിസ്തീയത എന്നുള്ള വിപ്ലവാത്മകമായിട്ടുള്ള സന്ദേശം അനേക ജാതികളിലേക്കും രാജ്യങ്ങളിലേക്കും വ്യാപിക്കുവാൻ തുടങ്ങി. അനേക രാജാക്കന്മാരും രാജ്യത്വങ്ങളും ഈ മതത്തിന് മുൻപിൽ, ഈ മാർഗത്തിന് മുൻപിൽ മുട്ടുകുത്തുവാനായിട്ട് തുടങ്ങി. അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ക്രിസ്തീയമായ മാർഗത്തിലേക്ക് വന്ന സമയത്ത് അവർക്ക് യേശുക്രിസ്തുവിലൂടെയുള്ള നീതീകരണം എന്നുള്ള ആ ഒരു വ്യക്തത അവരുടെ മനസ്സിൽ വന്നുവെങ്കിലും പഴയ ഉത്സവ സീസണുകൾ വരുന്ന സമയത്ത് അവർക്ക് സെലിബ്രേറ്റ് ചെയ്യണം, കൊണ്ടാടണം. കാരണം അവർ വളരെയധികം ഈ ഭൂമിയിലെ ജീവിതത്തെ കൊണ്ടാടുന്നവരായിരുന്നു. ആ പശ്ചാത്തലത്തിൽ അവർ ആശ്ലേഷിച്ച, അവർ ആലിംഗനം ചെയ്ത, അവർ ചേർത്ത് പിടിച്ച പുതിയ മതത്തിൽ പുതിയ തീയതികളൊക്കെ നിശ്ചയിച്ച് പുതിയ ആഘോഷങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് പകരമായി പഴയ ആഘോഷങ്ങളെ പുതിയ രീതിയിലാക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ക്രിസ്തീയവൽക്കരിക്കുക എന്നുള്ള ശ്രമമായിരുന്നു അവർ നടത്തിയത്. അങ്ങനെയുള്ള ശ്രമത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഡിസംബർ മാസം ഇരുപത്തിരണ്ട് കഴിഞ്ഞുള്ള ദിവസങ്ങൾ എത്രയും നല്ല ഉത്സവ ദിവസങ്ങളാക്കി തീർക്കണമെന്നുള്ള തീരുമാനത്തോടുകൂടെ പഴയ മതങ്ങളിലുണ്ടായിരുന്ന എല്ലാ ആചാരങ്ങളെയും ഒരുമിച്ച് ആ ഒരാഴ്ചയിൽ കൊണ്ടുവന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഒരു സീസണാക്കി അവർ തീർത്തു. അങ്ങനെയാണ് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്തുമസ് ആയിത്തീർന്നത്. ക്രിസ്തു ദേവൻ്റെ പിറന്നാളായി ആഘോഷിക്കാമെന്നുള്ള തീരുമാനം അവർ ഒന്നടങ്കം ഒരേ രീതിയിൽ ഒരേ സ്വരത്തിൽ അവർ തീരുമാനിച്ചത്. റോമക്കാരുടെ മതത്തിൽ നോക്കുമ്പോൾ സാറ്റേൺ എന്നുള്ള ദേവൻ്റെ ജന്മ ആഴ്ചയായിരുന്നു ഡിസംബർ മാസം ഇരുപത്തിരണ്ട് കഴിഞ്ഞുള്ള ദിവസങ്ങൾ. സാറ്റുർനാലിയ എന്നുള്ള ഒരു ഉത്സവമായിരുന്നു ആ ദിവസങ്ങളിൽ അവർ കൊണ്ടാടിയിരുന്നത്. ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയായിരുന്നു ആ ഉത്സവങ്ങളുടെ ക്ലൈമാക്സ് ദിവസം. ബ്രുമാലിയ എന്നുള്ളൊരു ദിവസമായിരുന്നു ആ ദിവസം അതിനെ അറിയപ്പെട്ടിരുന്നത്. സാറ്റേൺ ദേവൻ എന്നുള്ളത് അവരുടെ കൃഷിയിടങ്ങളിൽ അവർക്ക് വിജയം നൽകുന്ന ദൈവമാണ്.
ആ ദൈവത്തെ ആരാധിക്കുന്നതിനു വേണ്ടി അവർ, അല്ലെ ആ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനു വേണ്ടി ആ ദൈവത്തിൻ്റെ ജന്മദിവസമായി അവർ ആ ഒരാഴ്ച നീക്കിവെച്ചു എന്നുള്ളത് ചരിത്രത്തിൽ കാണുവാൻ സാധ്യമായി തീരുന്ന ഒരു വസ്തുതയാണ്. ആ ദിവസങ്ങളിൽ അന്നത്തെ റോമൻ അടിമകൾ പോലും, സ്ലേവ്സ് പോലും വെളിയിലിറങ്ങി വന്ന് സ്വാതന്ത്ര്യത്തോടുകൂടെ അവർ സന്തോഷിക്കുന്ന ദിവസങ്ങളായി നമുക്ക് ആ ദിവസങ്ങളെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. അന്നവർക്ക് ജോലിയില്ല, അന്നവർക്ക് അവധിയാണ്. പബ്ലിക്കായിട്ടുള്ള ഗാംബ്ലിങ്, ചൂതാട്ടം നടത്തുവാനുള്ള ദിവസമാണത്. അവർക്ക് ആ ദിവസങ്ങളിൽ വളരെ വർണ്ണങ്ങളിലുള്ള കളറുകളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാൻ, നല്ല ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ആ ദിവസമുണ്ടായിരുന്നു. അന്നത്തെ അടിമകൾക്ക് ആ ദിവസങ്ങളിൽ ഫ്രിജിയൻ ഹാറ്റ് അവരുടെ തലയിൽ വെക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. റോമക്കാർ യേശു ക്രിസ്തുവിനെ അംഗീകരിച്ചു. റോമക്കാർ യേശു ക്രിസ്തുവിനെ അംഗീകരിച്ച സമയത്ത് ക്രിസ്തുമസ് എന്നുള്ള ആ ഒരു ആഘോഷ ദിവസമായി അവർ ഇരുപത്തി ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതലുള്ള ദിവസങ്ങളെ പ്രഖ്യാപിച്ചപ്പോൾ അവരും നിറങ്ങളുള്ള വസ്ത്രങ്ങൾ അണിയുവാനായിട്ട് തുടങ്ങി. അവരും ചൂതാട്ടത്തിൽ ഏർപ്പെടുവാൻ തുടങ്ങി. അവരും തലയിൽ ഹാറ്റ് വെച്ചുകൊണ്ട് തൊപ്പി വെച്ചുകൊണ്ട് കൊണ്ടാടുവാനായിട്ട് തുടങ്ങി. പണ്ടത്തെ റോമൻ മതത്തിലുണ്ടായിരുന്ന എല്ലാം തന്നെ അവർ അതേപടി ക്രിസ്തീയ മാർഗത്തിലേക്ക് അവർ കൊണ്ടുവന്നു. റോമൻ മതത്തിന് തന്നെ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി മറ്റൊരു ശ്രേഷ്ഠ ദിവസമാണ്. അത് the birth day of invisible sun, അദൃശ്യമായ സൂര്യൻ്റെ ജന്മദിവസമായി അവർ അതിനെ കണ്ടു. ഇറാനിയൻ സൂര്യദേവനായ മിത്രയുടെ ജന്മദിവസമായി എംപറർ ഔറേലിയൻ ആ ദിവസത്തെ പ്രഖ്യാപിക്കുകയും ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയെ പ്രഖ്യാപിക്കുകയും ആ ദിവസം ഔദ്യോഗിക അവധി ദിവസമായി, അല്ലെങ്കിൽ ജ സൂര്യദേവൻ്റെ അൺകറപ്റ്റബിളായിട്ടുള്ള, അൺക്വഞ്ചബിളായിട്ടുള്ള, ആർക്കും പിടിക്കുവാനോ അതിനെ തൊടുവാനോ സമീപിക്കുവാനോ തോൽപ്പിക്കുവാനോ സാധ്യമാകാത്ത സൂര്യദേവൻ്റെ ജന്മദിവസമായി പ്രഖ്യാപിച്ച് കൊണ്ടാടി എന്നുള്ളത് ചരിത്രം നൽകുന്ന മറ്റൊരു പാഠമാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ നോർസ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നോർത്തേൺ യൂറോപ്പിൽ പാർക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് യൂൾ ഫെസ്റ്റിവലിൻ്റെ സമയമായിരുന്നു. യൂൾ ആഘോഷമെന്ന് പറയുന്നത് വളരെ കളർഫുള്ളാണ്. ഈ ദിവസങ്ങളിൽ അവർ യൂൾ ലോഗ് എന്ന് പറയുന്ന ഒരു തടിക്കഷ്ണം, ഒരു വലിയ തടി അവരെടുത്ത് അതിനെ അവർ തീ കത്തിച്ച് അവർ തീ കാഞ്ഞ് വളരെ വലിയ നീണ്ടു നിൽക്കുന്ന പാട്ടുകളൊക്കെ പാടി ആ രാത്രി മുഴുവനും അവർ ആഘോഷിക്കും. അതുമാത്രമല്ല, അവർക്ക് യൂൾ ട്രീ എന്ന് പറയുന്ന ഒരു മരവും ഉണ്ടായിരുന്നു. ആ മരത്തെ അവർ ഡെക്കറേറ്റ് ചെയ്ത് അലങ്കരിച്ച് അവർ ആഘോഷിച്ച ഒരു ഉത്സവമായിരുന്നു യൂൾ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഉത്സവം. യൂൾ ഫെസ്റ്റിവൽ ആഘോഷിച്ചിരുന്നവർ ക്രിസ്ത്യാനികളായി. അവർക്കും ആ സമയം ആഘോഷിക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടായി. ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ആഘോഷം അവരുടെ ഹൃദയത്തിൽ അലതല്ലിയപ്പോൾ അവരും തീരുമാനിച്ചു, അവരും സ്വാഗതം ചെയ്തു, അതെ, ഡിസംബർ മാസം ഇരുപത്തിയഞ്ച് തന്നെ ആയിരിക്കട്ടെ ക്രിസ്മസ് എന്നുള്ള ദിവസം. അന്ന് ഏതായാലും നമുക്ക് ആഘോഷിക്കേണ്ട ദിവസമാണ്, അന്നായിക്കൊള്ളട്ടെ യേശു ക്രിസ്തുവിന് ആഘോഷം നൽകുന്ന ദിവസമെന്ന് അവരും തീരുമാനിക്കുകയുണ്ടായി. ഗ്രീക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീഞ്ഞിൻ്റെ ഒരു ദേവനുണ്ടായിരുന്നു. ഡയോനിസസ് എന്നുള്ള പേരിലായിരുന്നു ആ ദേവൻ അറിയപ്പെട്ടിരുന്നത്.
ആ ദേവൻ്റെയും ജന്മദിവസമായിരുന്നു ആ ഒരു ദിവസം എന്ന് പറയുന്നത്, ഡിസംബർ ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ബക്കാനാലിയ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ഉത്സവ ദിവസങ്ങളിൽ അവർ വളരെയധികം വീഞ്ഞും മദ്യവും കുടിക്കുകയും അവർ സ്വയം മറന്നുകൊണ്ട് അവർ ആഘോഷിക്കുകയും ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നൊരു കാര്യമാണ്. ക്രിസ്തുമസ് ദിവസങ്ങളിൽ എന്തുകൊണ്ടാണ് മനുഷ്യർ ഇത്രയും മദ്യം വലിച്ച് കയറ്റുന്നത് അല്ലെങ്കിൽ കുടിക്കുന്നത് എന്നുള്ളതിന് ഒരു ഉത്തരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെള്ള ഹിമ കലമാനുകൾ വഹിക്കുന്ന ഹിമ ശകടത്തിൽ ബീവ എന്നുള്ള ദേവത വന്ന് അവർക്ക് ഗിഫ്റ്റുകൾ നൽകുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ അവർ ക്രിസ്ത്യാനികളായി. അവർക്കും ആഗ്രഹമായി ഞങ്ങൾക്കും ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ആഘോഷിക്കണം, ഞങ്ങളുടെ പഴയ ദേവതയായ ബീവ വന്ന ഹിമ വാഹനത്തിൽ, എന്നാൽ ഞങ്ങൾ ബീവയ്ക്ക് പകരം സാന്താക്ലോസിനെ ആക്കുകയാണെന്നുള്ളൊരു തീരുമാനം മാത്രമായിരുന്നു അവർ എടുത്തത്. ഞാൻ പറഞ്ഞത് ഒരു മതത്തിൻ്റെ മാത്രം ആഘോഷമല്ല. വിൻ്റർ സോൾസ്റ്റിസ് എന്ന് പറയുന്നത് ആ കാലത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും ശൈത്യകാല ഉത്സവ ആഴ്ചയായിരുന്നു, ഉത്സവ ദിനങ്ങളായിരുന്നു. റോമക്കാർക്കും നോർസുകാർക്കും ഗ്രീക്കുകാർക്കും ഫിൻലൻഡുകാർക്കും യൂറോപ്പിലെ സകല ജനങ്ങൾക്കും അവർക്ക് ശൈത്യകാലത്തിൻ്റെ ഉത്സവ ദിവസങ്ങളായിരുന്നു ഡിസംബർ ഇരുപത്തിരണ്ട് കഴിഞ്ഞുള്ള ആ ദിവസങ്ങൾ. കൊയ്ത്തുകാലത്ത് നിന്ന് ശൈത്യകാലത്തിലേക്ക് മാറുമ്പോൾ കൊയ്ത്തുകാലത്ത് അവരെ സഹായിച്ച നല്ല കൊയ്ത്ത് നൽകിയ ആ ദേവന്, ആ ദേവൻ്റെ പേരേതാണെന്ന് അവർക്ക് പോലും നിശ്ചയമില്ല. എന്നാൽ ആ ദേവന് ആരാധന നൽകുന്നതിന് വേണ്ടി ആ ദേവൻ്റെ പേരിൽ കൊണ്ടാടിക്കൊണ്ടിരുന്ന ദിവസമായിരുന്നു, അവരുടെ ജന്മദിവസമായി കൊണ്ടാടിക്കൊണ്ടിരുന്ന ദിവസമായിരുന്നു ഡിസംബർ ഇരുപത്തി അഞ്ച്. അവരെ സംബന്ധിച്ചിടത്തോളം ആ ദിവസങ്ങളിൽ ഒരിക്കലും അടച്ചിട്ട വീടുകളിൽ ഇരുന്നു കൊണ്ട് അവർ ക്രിസ്ത്യാനികളായി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ ആവേശത്തെ തട്ടിക്കെടുത്തുവാൻ, അതിനെ തല്ലിക്കെടുത്തുവാൻ, അതിനെ ഇല്ലാതാക്കുവാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. ആകയാൽ അവർ ആ ദിവസങ്ങളിൽ വെളിയിലിറങ്ങി. അവർ ഈ ദിവസങ്ങളിൽ അതേ പഴയ ദൈവങ്ങളൊക്കെ മാറി പുതിയ ദൈവത്തെ നമുക്ക് കിട്ടി, എന്നാൽ പുതിയ ദൈവത്തിൻ്റെ ജന്മദിവസമായി ദിവസങ്ങൾ കണ്ടുമുട്ടാം അല്ലെങ്കിൽ കൊണ്ടാടാം എന്നുള്ള ആ ഒരു ദിവസം, ആ ഒരു തീരുമാനം അവർ ഒരുമിച്ചെടുക്കുകയും അവർ ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി യേശു ക്രിസ്തുവിൻ്റെ ദിവസമായി അവർ കൊണ്ടാടുകയും ചെയ്തു. വിൻ്റർ സോൾസ്റ്റിസ് ആഘോഷങ്ങൾ നടക്കുന്ന സമയത്ത് അവർ ഗിഫ്റ്റുകൾ കൈമാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അവർ അവരുടെ സ്നേഹിതർക്ക്, അയൽപ്പക്കങ്ങളിലുള്ളവർക്കൊക്കെ മനോഹരമായിട്ടുള്ള സമ്മാനങ്ങൾ പൊതിഞ്ഞ് കൊടുക്കുന്ന സമയങ്ങളായിരുന്നു. ക്രിസ്തുമസിനും ഇതൊക്കെ നമ്മൾ ദർശിക്കുന്നില്ലയോ? വീടുകൾ അലങ്കരിക്കുന്നത് ഈ മതത്തിൻ്റെ ആചാരങ്ങളായിരുന്നു. മരങ്ങൾ അലങ്കരിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിരുന്നു. വീട് വീടാന്തരമുള്ള കാരോളുകളും റീത്തുകളുമൊക്കെ പ്രാചീന മതങ്ങളിലുണ്ടായിരുന്ന ആചാരാനുഷ്ഠാനങ്ങളത്രേ. സാറ്റർനലിയ എന്നുള്ള ആ ഉത്സവത്തിൻ്റെ ദിവസങ്ങളിൽ റോമക്കാർ പ്രത്യേകിച്ച് ക്രിസ്തുമസ് മരങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാറുണ്ടെന്നുള്ള കാര്യം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞല്ലോ. അവരുടെ ഭവനങ്ങളിൽ അവർ കൊണ്ടുവെക്കുന്ന മരങ്ങളിൽ അവർ തൂക്കിയിട്ടിരുന്നത് ദൈവങ്ങളുടെ പടങ്ങളായിരുന്നു, ദൈവങ്ങളുടെ ചെറിയ ചെറിയ രൂപങ്ങളായിരുന്നു. അവരുടെയൊക്കെയും വീടുകൾക്ക് ഒരു സെയിൻറ്റ്, ഒരു വിശുദ്ധനുണ്ടെന്ന് അവർ വിശ്വസിച്ചു. അതുമാത്രമല്ല, റോമൻ ദേവന്മാരുടെ അനേക ചെറുതും വലുതുമായിട്ടുള്ള നല്ല നല്ല രൂപങ്ങളുണ്ടാക്കി അവർ ആ മരത്തിൽ തൂക്കിയിട്ട് അതിനെ ഡെക്കറേറ്റ് ചെയ്തു. ഈ സമയം അവർ മരങ്ങളെയും ആരാധിച്ചിരുന്നു. വിക്കിങ്ങുകളും സാക്സണുകളുമൊക്കെ മരങ്ങളെ ആരാധിച്ചിരുന്ന കൂട്ടരായിരുന്നു. അങ്ങനെയെങ്കിൽ ക്രിസ്മസിൻ്റെ ദിവസങ്ങളിൽ ഉയരുന്ന മരങ്ങളും അതിൽ കെട്ടിയിരിക്കുന്ന തോരണങ്ങളുമൊക്കെ പണ്ടത്തെ ഏതോ മതങ്ങളുടെ ആചാരങ്ങളായിരുന്നു, അന്ധവിശ്വാസങ്ങളുടെയും മരത്തിൻ്റെ ആരാധനയുടെയും ഭാഗമായിരുന്നു എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വെക്കുന്നത് ഈ സമയം നല്ലതായിരിക്കും. റോമക്കാരുടെ തന്നെ പതിവായിരുന്നു ക്രിസ്മസിൻ്റെ മരങ്ങളുടെ കീഴിൽ കൊണ്ടുവന്ന് ഗിഫ്റ്റുകൾ കൊണ്ടുവെക്കുന്നത്. അത് ഗുഡ് ലക്ക് അവർക്ക് നൽകും, മുന്നോട്ട് നല്ല ശൈത്യകാലം അവർക്കുണ്ടാകും എന്നുള്ളതിൻ്റെ സൂചനയും അടയാളവുമായി അവർ അങ്ങനെയുള്ള ഗിഫ്റ്റുകളെ അവർ കണ്ടു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ആംഗ്ലോ സാക്സൺ മതവിഭാഗങ്ങളുടെ ഒരു പ്രത്യേക ആചാരമായിരുന്നു വീട് വീടാന്തരം കാരളുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത്. വീടുകളിൽ വന്ന് കാരോൾ സംഘങ്ങൾ പാട്ടുപാടുന്ന സമയത്ത് ദുരാത്മാക്കൾ ഓടുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. രോഗങ്ങളൊക്കെ മാറും, രോഗത്തിൻ്റെ ബാധകളൊക്കെ മാറുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഭൂതത്തെയും പ്രേതത്തെയും ഒക്കെ ഓടിക്കുന്നതിന് വേണ്ടി ഇലക്ട്രിസിറ്റി ഇല്ലാത്ത കുറേ പേര് ഒരുമിച്ച് കൂടി നടത്തിയ ഒരു പാട്ട് മേളമാണ് കാരൽ സംഘം എന്ന് പറയുന്നത്. ശൈത്യകാലത്തുണ്ടാകുന്ന രോഗങ്ങൾ ഓടും എന്ന് അവർ വിശ്വസിച്ചുകൊണ്ട് ഓരോ ഭവനങ്ങളിലും കാരലുകൾ പാടുവാനായി അവർ പോകുവാൻ തുടങ്ങി. സാന്റാക്ലോസ് എന്ന് പറയുന്നത് സെയിൻറ്റ് നിക്കോളാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മളത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ക്രിസ്തുവിന് ശേഷം ജീവിച്ചിരുന്ന ഒരു വിശുദ്ധൻ തന്നെയായിരുന്നു. എന്നാൽ സെയിൻറ്റ് നിക്കോളാസ് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പാരലായി മറ്റൊരു വ്യക്തി നോർസ് മതങ്ങളിൽ ജീവിച്ചിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാകുവാൻ സാധ്യമായിത്തീരുന്ന ഒരു വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷമാണ് സാന്റാക്ലോസിന് ഇത്രയും വലിയ പ്രചാരണം അല്ലെങ്കിൽ പ്രചാരമുണ്ടായത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് കൊക്കക്കോള കമ്പനിയായിരുന്നു. ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ ഓടിപ്പോയത് എന്താണെന്ന് എനിക്കറിയില്ല. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമായി പറയട്ടെ. യേശു ക്രിസ്തു ജനിച്ചത് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാമത്തെ തീയതിയിലല്ല. ഡിസംബർ ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ക്രിസ്തു ദേവന് മുൻപ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്. ക്രിസ്തുമസ് എന്നുള്ളൊരു പേര് നൽകിയതുകൊണ്ട് മാത്രമാണ് ഈ ആചാരങ്ങൾക്ക് ക്രിസ്തുവുമായി എന്തെങ്കിലും ബന്ധമുള്ളത്. എന്നാൽ ആ ദിവസത്തിനോ അന്ന് നടക്കുന്ന ഒരു ആചാരങ്ങൾക്കോ ക്രിസ്തീയതയുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. നാലാം നൂറ്റാണ്ടിൽ പോപ്പ് ജൂലിയസ് ഒന്നാമനാണ് ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി യേശു ക്രിസ്തുവിൻ്റെ ജന്മദിവസമാണെന്ന് ഔദ്യോഗികമായി പ്രസ്താവിച്ചത്. ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി യേശു ജനിച്ച ദിവസമല്ല എന്നുള്ളത് യെരുശലേമിൻ്റെ കാലാവസ്ഥ അറിയാവുന്നവർക്കറിയാം. യേശു ക്രിസ്തു ജനിച്ച ദിവസം ആട്ടിടയന്മാർ വെളിയിൽ കാവൽ കാത്ത് കിടക്കുകയായിരുന്നു. അങ്ങനെ അവർ ആടുകളെ കാത്തു കിടന്ന ഒരു ദിവസമായിരുന്നു യേശു കർത്താവ് ജനിച്ചത്. അങ്ങനെയെങ്കിൽ ആടുകളെ ഇടയന്മാർ കാത്തു കിടന്ന മാസം എന്ന് പറയുന്നത് ഏപ്രിൽ മാസമാണ്. എങ്കിൽ കൂടെ യേശു കർത്താവിൻ്റെ മുൻപിൽ വന്ന രാജാക്കന്മാർ വാണ സമയങ്ങൾ പോലും വളരെ വ്യക്തമായി മാസവും തീയതിയും കുറിച്ചു വെച്ചിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ രാജാക്കന്മാരുടെ രാജാവായ യേശു ക്രിസ്തു വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ കേന്ദ്ര വിഷയമായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന ദിവസം കുറിച്ചു വെക്കാതിരിക്കുമോ? അത് കുറിച്ചു വെക്കാതിരുന്നതിൻ്റെ പുറകിൽ ഒരു കാര്യമുണ്ട്. ആ കാര്യമെന്ന് പറയുന്നത് ക്രിസ്തുമസ് എന്ന് പറയുന്നത് വിശുദ്ധ ആരാധനയുടെ ഒരു ഭാഗമേ അല്ല. അങ്ങനെ ഒരു ഭാഗം, ഒരു പദ്ധതി, അങ്ങനെ ഒരു ആചാരം വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്കത് കാണുവാൻ സാധ്യമാകുന്നില്ല. അങ്ങനെ ഒരു പദ്ധതി ദൈവത്തിൻ്റെ പുസ്തകത്തിലില്ല. ആദിമസഭ അതിനെ കൊണ്ടാടിയിട്ടുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായിത്തീരുന്ന വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വസ്തുതയാണ്. എങ്ങനെയാണെങ്കിലും ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസ് ആയി തീർന്നു. എന്തുകൊണ്ടായിരിക്കണം ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ആ മതത്തിലുള്ളവർ ക്രിസ്ത്യാനികളായ സമയത്ത് ആ ദിവസം കൊണ്ടാടണമെന്നുള്ള ആഗ്രഹമുണ്ടായത്? ഒന്നുകിൽ അവർ ആഘോഷത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിച്ചവരായിരിക്കണം. അവരുടെ ആ ദിവസങ്ങളിൽ അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആ വൈബ് അതിനെ എങ്ങനെയെങ്കിലും വെളിയിൽ ആഘോഷമായി വെള്ളിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി, ആഘോഷിക്കുന്നതിന് വേണ്ടി അവർ വെമ്പൽ കൊണ്ടിരിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. അല്ല എങ്കിൽ അവരുടെ മാനസാന്തരവും അവരുടെ കൺവേർഷനും അവരുടെ പരിവർത്തനവും അത് മനസ്സിൻ്റെ പരിവർത്തനമല്ലായിരുന്നു, അത് റിയൽ അല്ലായിരുന്നു എന്നുള്ളത് നമുക്ക് അനുമാനിക്കേണ്ടതായിട്ട് വരും. ഇന്ന് ക്രിസ്തുമസ് നൂറ്റാണ്ടുകളിലൂടെ സഞ്ചരിച്ച ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഈ സീസണിൽ നമ്മുടെ മുൻപിലും വന്നിരിക്കുന്ന സമയത്ത് അന്ന് പണ്ടത്തെ പ്രാചീന മതങ്ങളിൽ ക്രിസ്തുദേവന് മുമ്പ്, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് തന്നെ നിലവിലുണ്ടായിരുന്ന ചില ആഘോഷങ്ങൾ കടമെടുത്തല്ലയോ ക്രിസ്മസ് എന്നുള്ള പേരിൽ നമ്മൾ ആഘോഷിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് വിചിന്തനം ചെയ്താൽ കൊള്ളാമായിരുന്നു. എന്തായാലും ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ഒരു സിംബോളിക് ദിവസം തന്നെയാണ്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പിറന്നു വീണു എന്നുള്ളതിൻ്റെ ഒരു സിംബോളിക് ഡേറ്റായി ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി തീർന്നിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ ആ ദിവസത്തെ ഏറ്റെടുത്തു, ലോകം മുഴുവനും ആ ദിവസത്തെ അഡോപ്റ്റ് ചെയ്തു. എല്ലാ രാജ്യങ്ങളും, വിശുദ്ധ വേദപുസ്തകത്തിന് സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യങ്ങൾ പോലും ഈ ദിവസം കൊണ്ടാടാറുണ്ട്. ചൈനയിൽ പോലും ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി വളരെ പ്രധാനപ്പെട്ട ഒരു ഹോളിഡേയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൻ്റെ ഏറ്റവും തീവ്രമായ റൊമാൻറ്റിക് ദിവസമാണ് ഡിസംബർ മാസം ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇംഗ്ലണ്ടിലെ ഒളിവർ ക്രോംവെൽ ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി അല്ല ക്രിസ്മസ് എന്നുള്ളത് പ്രഖ്യാപിച്ച് അദ്ദേഹം ക്രിസ്മസിനെ വിലക്കിയിരുന്നു. പ്യൂരിറ്റൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ക്രിസ്തു ഭക്തരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അത്. എന്നാൽ ചാൾസ് രണ്ടാമൻ ക്രിസ്മസിനെ തിരികെ കൊണ്ടുവന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അമേരിക്കക്കാർ ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ പ്രചാരം നൽകി. ഇന്ന് ഈ ആഘോഷത്തെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും തന്നെ ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി നമ്മളുടെ തെരുവോരങ്ങൾ വർണ്ണാഭമാകുന്നത് കാണുവാനും കണ്ടു രസിക്കുവാനും നമ്മളാരും അതിന് തടസ്സം പറയുന്നില്ല. എന്തിന്, കേരളക്കരയിലൊക്കെ ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് തന്നെ വേർപെട്ട സഭകളെന്ന് പറയുന്നവർ ഒരിക്കലും ഒരു രീതിയിലും ക്രിസ്മസ് അനുഷ്ഠാനങ്ങളിൽ പങ്കുകൊണ്ടിരുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായിത്തീരുന്ന മറ്റൊരു വസ്തുതയാണ്. എന്നാൽ ഇന്ന് എല്ലാ ക്രിസ്തീയ വിഭാഗങ്ങളും തന്നെ ചരിത്രമറിയാതെ ക്രിസ്മസ് കൊണ്ടാടുകയാണ്. നിങ്ങൾ ഓൾറെഡി തുടങ്ങി വെച്ചിരിക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ നിർത്തണമെന്നോ നിങ്ങളുടെ വീട്ടിലുള്ള ക്രിസ്മസ് ട്രീ തല്ലിപ്പൊട്ടിക്കണമെന്നൊന്നുമല്ല ഞാൻ ആഹ്വാനം ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ആഘോഷങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നൊന്ന് അറിയുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾ തുടങ്ങുന്നതും തുടരുന്നതും വിശുദ്ധ വേദപുസ്തകത്തിൽ ഇല്ലാത്ത ഒരു ഉത്സവമാണെന്ന് വളരെ വ്യക്തമാണ്. യേശുക്രിസ്തുവിനും ക്രിസ്തീയ മാർഗത്തിനും പോലും മുൻപുണ്ടായിരുന്ന ഉത്സവ ആഘോഷങ്ങൾ ഇന്ന് നമ്മളുടെ ഭവനങ്ങളിൽ വരുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധാലുക്കളാകണം എന്നുള്ളതാണ് എനിക്ക് ആഹ്വാനം നൽകുവാനുള്ളത്. ഇത്രയും ജാതീയമായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ആഘോഷങ്ങൾ തലയിൽ തൊപ്പിയും വെച്ച് ഗിഫ്റ്റുകളൊക്കെ കൈമാറി നൃത്തം ചെയ്തും പാട്ടുപാടിയും തുള്ളിയും ചാടിയുമൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് യഥാർത്ഥ ക്രിസ്മസ് എന്ന് പറയുന്ന സന്ദേശം, അതിൻ്റെ സന്ദേശം എന്തെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ആ സന്ദേശം എന്ന് പറയുന്നത് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിനെ എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു എന്നുള്ളതാണ്. അത് ക്ഷമയുടെ ആഘോഷമാണ്. പാപി മാനസാന്തരപ്പെടുന്നതിൻ്റെ സന്തോഷം നൽകുന്ന ആഘോഷമാണ്. അത് ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി എന്നുള്ളൊരു ദിവസത്തിൽ ആഘോഷിക്കപ്പെടേണ്ട ആഘോഷമല്ല. അത് നാം എന്നും ആഘോഷിക്കുകയും പ്രസംഗിക്കുകയും ചങ്കൂറ്റത്തോടുകൂടെ വിളിച്ചു പറയുകയും ചെയ്യേണ്ട വസ്തുതയാണ്. ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആഘോഷിക്കുവാനോ ആഘോഷിക്കപ്പെടുവാനോ ഈ സീസണിൽ ഒന്നും കാണുകയില്ല. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെയുള്ള ആഘോഷങ്ങളിൽ യേശുവില്ല. യേശു പിറന്നു വീഴുവാൻ പോകുന്നത് സാധുവായ നിൻ്റെ ഹൃദയത്തിലാണ്, നിൻ്റെ ഭവനത്തിലാണ്. യേശു പിറന്നു വീണ് ഒരു ശിശുവായിട്ട് അവിടെ നിൽക്കുകയല്ല. യേശു പിറക്കുന്നത് രക്ഷകനായിട്ടാണ് പിറക്കുന്നത്. കാലിത്തൊഴുത്തും കഴുതയും പൊന്നും മൂരും കുന്തിരിക്കവുമല്ല ഇവിടുത്തെ പ്രധാന വിഷയം. ഇവിടുത്തെ പ്രധാന വിഷയം കാൽവറി ക്രൂശാണ്. കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. നിങ്ങളുടെ പാപത്തിന് നിങ്ങൾ മരിക്കേണ്ട സ്ഥാനത്ത് യേശു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. ആ യേശു കർത്താവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന സമയം നിങ്ങൾക്ക് ഈ ക്രിസ്തുമസിൻ്റെ ഭാഗമായി തീരുവാൻ എന്നും സാധ്യമായി തീരും. ക്രിസ്തുമസ് എന്ന് പറയുന്ന ഒരു സംഭവമല്ല, അതൊരു അനുഭവമാണ്. നിങ്ങളുടെ ഹൃദയത്തിലും ജീവിതത്തിലും ക്രിസ്തുമസിൻ്റെ സന്തോഷവും സന്ദേശവും എന്നും തുളുമ്പി നിൽക്കണമെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഒരു നിമിഷം എന്നോടുകൂടെ പ്രാർത്ഥിച്ചാലും, എന്നെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, അങ്ങയുടെ പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അയച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. സ്വർഗത്തിൻ്റെ മഹിമകളെ വിട്ട് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാലിത്തൊഴുത്തിൽ കിടന്ന് ഒരു തച്ചനായി വളർന്ന് രക്ഷകനായി എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ച ആ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവുമായി ഞാൻ സ്വീകരിക്കുന്നു. എൻ്റെ പാപ വഴികളെ വിട്ട് സ്വർഗത്തിൻ്റെ പാതയിൽ നടക്കുവാൻ എന്നിൽ അങ്ങയുടെ കൃപ ചൊരിഞ്ഞാലും അങ്ങയുടെ വചനത്തിൻ്റെയും ആത്മാവിൻ്റെയും ശക്തിയിൽ ജീവിക്കുവാൻ അങ്ങനെ അനുദിനം പഠിപ്പിച്ചാലും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.